നിർമ്മാണ നിരോധിത മേഖല എന്നത് ഇടുക്കിയിൽ നിന്നും തുടച്ചു മാറ്റുമെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. ഇടുക്കിയിൽ എന്നൊക്കെ കുടിയിറക്കുണ്ടായിട്ടുണ്ടോ അതിനെല്ലാം കോൺഗ്രസാണ് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. എൽഡിഎഫ് സംഘടിപ്പിച്ച നയവിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് ഉദയഗിരിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
idukki പാർലമെന്റ് മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് നയവിശദീകരണ യോഗം സംഘടിപ്പിച്ചത്. കാമാക്ഷി, വാത്തുക്കുടി പഞ്ചായത്തുകളുടെ അതിർത്തിയായ ഉദയഗിരി ടൗണിൽ നടന്ന പരിപാടി സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. idukki നേരിടുന്ന എല്ലാ ഭൂപ്രശ്നങ്ങൾക്കും വന്യജീവി ആക്രമണ വിഷയത്തിനും ശാശ്വത പരിഹാരം കാണുമെന്നും നിർമ്മാണ നിരോധിത മേഖല എന്നത് ഇടുക്കിയിൽ നിന്നും തുടച്ചു നീക്കുമെന്നും വർഗീസ് പറഞ്ഞു. ഇടുക്കിയിൽ എന്നൊക്കെ കുടിയിറക്കുണ്ടായിട്ടുണ്ടോ അന്നൊക്കെ അതിന് കാരണക്കാർ കോൺഗ്രസ് ആയിരുന്നു എന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ കുറ്റപ്പെടുത്തി.
2023 സെപ്റ്റംബർ മാസം 14-ാം തീയതി കേരള സംസ്ഥാന നിയമസഭ ഏകകണ്ഠമായി നിയമം അംഗീകരിച്ചു. ആ ഏകകണ്ഠമായി അംഗീകരിച്ച നിയമം ഇന്നല്ലെങ്കിൽ നാളെ കളക്ടർ ഒപ്പിടേണ്ടി വരും. അതിന് സുപ്രീം കോടതി സംസ്ഥാന ഗവൺമെന്റ് പോയിട്ടുണ്ട്. ആ സുപ്രീം കോടതി കളക്ടറുടെ നടപടി തടഞ്ഞു വെച്ചതുകൊണ്ടാണ് ആ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതി പോയിട്ടുണ്ട്. ആ സുപ്രീം കോടതി തീർച്ചയായും അനുകൂലമായ വിധിയുണ്ടാകും. ആ അനുകൂല വിധി ഉണ്ടാകുന്നതോടുകൂടി ഇന്ന് വിധി ഉണ്ടായാൽ നാളെ ചട്ടമുണ്ടാക്കി നിർമ്മാണ നിരോധന മേഖല ഈ ജില്ലയിൽ നിന്ന് തുടച്ചു മാറ്റും. അതാണ് ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള ഇച്ഛാശക്തി. അതാണ് ഞങ്ങളുടെ നിലപാട്.
എൽഡിഎഫ് പ്രകാശ് മേഖലാ കൺവീനർ റെജി മുക്കാട്ട് അധ്യക്ഷനായിരുന്നു. കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ മുഖ്യപ്രഭാഷണം നടത്തി. എം ജെ ജോൺ, ജോയി കുഴിപ്പള്ളിൽ, എം കെ അനീഷ്, ചെറിയാൻ കട്ടാകൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. നിരവധി പ്രവർത്തകരും പങ്കെടുത്തു. IDUKKIVISION NEWS, Idukki.